നമസ്കാരം, ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരല്പം മുമ്പേ വന്ന ഒരു തീരുമാനമാണ്, കുറച്ച് നേരം മുമ്പേ വന്നൊരു തീരുമാനമാണ് സർക്കാരിൻ്റെ. ഈ നമ്മുടെ റേഷൻ കാർഡ് നമുക്കറിയാം, സാധാരണക്കാരായിട്ടുള്ള എല്ലാവരും ഉപയോഗിക്കുന്ന, സാധാരണക്കാർക്ക് ആവശ്യകരമായിട്ടുള്ള, സാധാരണക്കാർ അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള, അവരെ തിരിച്ചറിയുവാനുള്ളൊരു മാർഗമായിട്ട് സർക്കാർ കേന്ദ്രീകൃതമായി ചെയ്യപ്പെടുന്ന ഒരു വ്യവസ്ഥിതിയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ റേഷൻ കാർഡ് എന്ന് പറയുന്നത്. പണ്ട് കാലങ്ങളിൽ റേഷൻ അരി എന്നുള്ളൊരൊറ്റ ബേസിൽ നിന്നിരുന്ന ഒരു സാധനമാണ് റേഷൻ കാർഡ് എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല, ഒരുപാട് തരത്തിലുള്ള നിയമ സംരക്ഷണം ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ, ഒരു പൗരൻ എന്നുള്ള രീതിയിൽ, ഒരു പഞ്ചായത്തിൽ താമസിക്കുന്ന, ഒരു താലൂക്കിൽ താമസിക്കുന്ന, ഒരു ജില്ലയിൽ താമസിക്കുന്ന, ഒരു സംസ്ഥാനത്തിൽ താമസിക്കുന്ന, ഒരു രാജ്യത്ത് താമസിക്കുന്ന വ്യക്തി എന്നൊക്കെയുള്ളതിൻ്റെ ഒരു തിരിച്ചറിവ് രേഖ കൂടിയാണ് പിൽക്കാലത്ത് റേഷൻ കാർഡ് എന്ന് പറയുന്നത്. ഈ റേഷൻ കാർഡ് APL, BPL, അതുപോലെ വൈറ്റ് റേഷൻ കാർഡ്, ഇങ്ങനെ മൂന്ന് തരത്തിൽ തിരിച്ചിട്ടുണ്ട്. വെള്ള റേഷൻ കാർഡ് എന്ന് പറയുന്നത് വലിയ ഹൈ ലെവൽ ആയിട്ടുള്ള എംപ്ലോയീസിനും അല്ലെങ്കിൽ ഹൈ ലെവലായിട്ടുള്ള ആൾക്കാർക്കും, APL എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് മുന്നോട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക്, വസ്തുവകകൾ കൂടുതലുള്ളവർക്ക്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് ഇതിൻ്റെ അകത്ത് സംഭവിക്കുന്നത്. BPL card എന്ന് പറയുന്നത് അങ്ങനെയല്ല. ബിലോ പോവർട്ടി ലൈൻ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെ, ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയായി നിൽക്കുന്നവർക്കാണ് BPL card. അതായത് നമ്മൾ പറയുന്ന, സാധാരണ നമ്മൾ പറയും, ഇവിടെ നാട്ടിൻ പ്രദേശത്തൊക്കെ പറയും, എനിക്ക് ചുവപ്പ് കാർഡാണ്, എനിക്ക് നീല കാർഡാണ്, ഇങ്ങനെ സാധാരണ തൊഴിലാളികളൊക്കെ പറയുന്നത് നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. ഈ നീലക്കാർഡുള്ളവർക്കും വെള്ളക്കാർഡുള്ളവർക്കും ഒക്കെ BPL കാർഡിലോട്ട് അപേക്ഷിക്കുവാനുള്ളൊരു സാഹചര്യം ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതായത് ആ ന്യൂസ് നിങ്ങളൊന്ന് കേൾക്കുക. റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ ഇപ്പോൾ അപേക്ഷിക്കാം. പൊതുവിഭാഗം റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷ ഒക്ടോബർ 20 വരെ സമർപ്പിക്കാം. അക്ഷയ കേന്ദ്രം, സിവിൽ സപ്ലൈസ് വകുപ്പ് വെബ്സൈറ്റ് എന്നിവ വഴി അപേക്ഷ നൽകാം. ഇതാണ് നിലവിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ന്യൂസ്. റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ ഇപ്പോൾ അപേക്ഷിക്കാമെന്ന് ആദ്യമേ പറഞ്ഞു. മുൻഗണനാ വിഭാഗം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. മുൻഗണനാ വിഭാഗം എന്ത് ആണ് എന്നുള്ളത്, എവിടെയാണ് മുൻഗണന, എവിടെയാണ് പിൻഗണന, ഈ രണ്ട് രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ തന്നെ യഥാർത്ഥത്തിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെയും അതുപോലെ തന്നെ മേൽത്തട്ടിൽ നിൽക്കുന്ന ജനങ്ങളെയൊക്കെ ഒരു വേർതിരിവ് ജനവിഭാഗങ്ങൾക്കിടയിൽ ജനാധിപത്യ വ്യവസ്ഥയിൽ ജീവിക്കുന്ന നമ്മുടെ രാജ്യത്ത് നടക്കുന്നു എന്നുള്ളത് കൂടുതലായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത കൂടിയാണ്. എന്തുകൊണ്ട് എല്ലാവർക്കും ഒരേ തരത്തിലുള്ള റേഷൻ കാർഡ് കൊടുക്കുന്നില്ല? അപ്പൊ അങ്ങനെ കൊടുക്കാനുള്ള സാഹചര്യം ഇല്ലാത്തൊരു രാജ്യമാണോ വാസ്തവത്തിൽ ഭാരതം? അല്ല, എല്ലാ സൗഭാഗ്യങ്ങളും ഉള്ളൊരു രാഷ്ട്രം. പക്ഷെ അവിടെ ഇങ്ങനെയുള്ളൊരു വേർതിരിവ് ആദ്യമേ നടക്കുന്നു. അടുത്ത സെന്റൻസ് പാരഗ്രാഫിലോട്ട് പോവുകയാണ്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങൾ ഉൾപ്പെടാത്ത കുടുംബങ്ങളുടെ പൊതുവിഭാഗം, ബ്രാക്കറ്റിൽ പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട് കേട്ടോ, വെള്ള നീല റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക്. എന്ന് വെച്ചാൽ APL ലെവലിലും വൈറ്റ് കാർഡ് ലെവലിലും നിൽക്കുന്നവർക്ക് ബിലോ പോവർട്ടി ലൈനിലേക്ക് എത്തിപ്പെടാനുള്ള അപേക്ഷയാണ് ക്ഷണിച്ചത്. അർഹരായ മുൻഗണനേതര റേഷൻ കാർഡ് ഉടമകൾ ആവശ്യമായ രേഖകൾ സഹിതം അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയോ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ സിറ്റിസൺ പോർട്ടൽ മുഖേനയോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. വീടിന്റെ തറ വിസ്തീർണം തെളിയിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം, അതുപോലെ സ്ഥലത്തിന്റെ 2025-ലെ നികുതി രസീത്, പഞ്ചായത്ത് സെക്രട്ടറിയുടെ BPL സാക്ഷ്യപത്രം, വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരാണെന്നുണ്ടെങ്കിൽ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഭവന നിർമ്മാണ പദ്ധതി വഴി വീട് ലഭിച്ചവർ, ജീർണാവസ്ഥയിലുള്ള വീടുള്ളവർ, വൈദ്യുതി, കുടിവെള്ളം, ശുചിമുറി എന്നിവ ഇല്ലാത്തവർ അത് തെളിയിക്കുന്നതിനുള്ള സാക്ഷ്യപത്രം, പരമ്പരാഗത തൊഴിൽ ചെയ്യുന്നവർ ക്ഷേമനിധി അംഗത്വത്തിന്റെ പാസ്ബുക്കിന്റെ പകർപ്പ്, മാരക രോഗമുള്ളവർ അത് തെളിയിക്കുന്ന ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എന്നിവ നൽകണമെന്നുള്ളതാണ്. വളരെ തമാശകരമായിട്ടുള്ളൊരു കാര്യമുണ്ട് ഇതിൻ്റെ അകത്ത്. അതായത് ആദ്യം ഈ BPL APL സംവരണമൊക്കെ നടന്ന സമയത്ത് യാതൊരു തരത്തിലും ജീവിക്കാൻ നിവർത്തിയില്ലാത്തവർക്ക് APL, അതായത് അപ്പർ പോവർട്ടി ലൈൻ, ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ള നീല റേഷൻ കാർഡ് കൊടുത്ത ഒരു സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലരും ഈ നീല കാർഡ് കിട്ടിയതിന് ശേഷം അതിനെ BPL card ആക്കാൻ വേണ്ടിയിട്ട് നിരവധി തവണ പല ഓഫീസുകളും കയറി ഇറങ്ങിയിട്ടുണ്ടാവും. എനിക്കറിയാവുന്ന പേഴ്സണലി എനിക്കറിയാവുന്ന നിരവധി പേര് അതിൻ്റെ അകത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സത്യം എന്ന് പറയുന്നത്. ഇവർക്കൊക്കെ മാറ്റി കൊടുക്കുന്നതിൽ ഞാൻ ഒരിക്കലും എതിരല്ല, അങ്ങനെ ചെയ്യണം, അവരുടെയൊക്കെ ജീവിത സാഹചര്യം, അവരുടെയൊക്കെ അവസ്ഥ, ഓക്കെ ശരി, സമ്മതിച്ചു. പക്ഷേ ഇതിൽ അവസാനമായിട്ട് പറയുന്ന ഒരു കാര്യമാണ് എനിക്ക് വളരെ തമാശ രൂപമായിട്ട് കണ്ടത്. മാരക രോഗമുള്ളവർ അത് തെളിയിക്കുന്ന ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് നൽകണമെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഒരു വലിയ പണക്കാരനായിട്ടുള്ള വ്യക്തി, അദ്ദേഹത്തിന് ജീവിക്കാനുള്ള എല്ലാ സൗഭാഗ്യങ്ങളുമുണ്ട്, അല്ലെങ്കിൽ വലിയൊരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ടുള്ള വ്യക്തി, അദ്ദേഹത്തിന് ജീവിക്കാനുള്ള എല്ലാ സൗഭാഗ്യങ്ങളുമുണ്ട്, അദ്ദേഹം ഒരു മാരക രോഗിയാണ് എന്നുള്ള ഒരു ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയുടെ എക്കണോമിക് സിസ്റ്റത്തിനെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് അയാൾക്ക് BPL card കൊടുക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കണം. അതിന്റെ എന്ത് ആവശ്യകതയാണ് നിലവിൽ ഇവിടെ ഉള്ളത്? അപ്പോൾ ആരെയൊക്കെയോ ചില കോർപ്പറേറ്റുകളെയോ അതുമല്ലെങ്കിൽ ചില ഇനി അടുത്ത ഇലക്ഷൻ വരാൻ പോകുന്ന സമയത്ത് പണം ഇറക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുന്നവരെയോ ഒക്കെ തൃപ്തിപ്പെടുത്താനുള്ളൊരു കാര്യം, ഏത് സർക്കാരും ആയിക്കോട്ടെ, അത് കേരള സർക്കാർ ആയിക്കോട്ടെ, കേന്ദ്ര സർക്കാർ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, പക്ഷേ ആ ചെയ്യുന്ന കാര്യത്തിൽ തെറ്റില്ലേ എന്ന് നമ്മൾ സ്വയം ചിന്തിക്കേണ്ട സാഹചര്യമാണ് ഈ ഒരു നിലപാടെന്ന് പറയുന്നത്. സിവിൽ സപ്ലൈസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ശ്രീ GR Anil.
ഞാൻ എൻ്റെ ഒരു സഹോദരനെ പോലെ കാണുന്ന ശ്രീ GR അനിലേട്ടൻ, അദ്ദേഹത്തിന്റെ വകുപ്പാണ് ഈ സിവിൽ സപ്ലൈസ് എന്ന് പറയുന്നത്. അവിടെ പരാതി വന്നിട്ടുള്ളതിൽ എത്രയൊക്കെ പരാതികൾ തീർത്തിട്ടുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ അന്വേഷിക്കേണ്ട വസ്തുതയാണ്. ഇനി കേന്ദ്ര സർക്കാരിൽ സിവിൽ സപ്ലൈസിന് തന്നെ ഉറപ്പായിട്ടും കേന്ദ്രതലത്തിലൊരു മന്ത്രി ഉണ്ടാകും. അവിടെ പോയിട്ടുള്ള പരാതികളിൽ എന്തൊക്കെ ക്ലിയർ അപ്പ് ആയിട്ടുണ്ട്. ഇനി അതുമല്ല എങ്കിൽ സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ട് ഇതര രാഷ്ട്രീയത്തിൽപ്പെട്ടവരോ അല്ലെങ്കിൽ ഘടകകക്ഷികളായിരിക്കുന്നവരോ ഏതൊക്കെ തരത്തിൽ അതിന് മാറ്റങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഒരു സുപ്രഭാതത്തിൽ APL തലത്തിലും വൈറ്റ് കാർഡും ഉള്ളവരെയൊക്കെ ഒരു പിറ്റേ നാളെ, ഇന്നിപ്പോ ഞാനിത് പറയുന്നു, നാളെ രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ അവരെല്ലാവരും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെ അവരുടെയൊക്കെ വളർച്ച കണ്ട, അവരുടെയൊക്കെ അഹങ്കാരത്തിന്റെയും പണത്തിന്റെയും ഹുങ്ക് കണ്ട, രാഷ്ട്രീയ ബോധത്തിന്റെ എല്ലാ ഇല്ലായ്മകളെയും ചവിട്ടി താഴ്ത്തിക്കൊണ്ട് ഞാനാണ് രാഷ്ട്രീയത്തിന്റെ പിതാമഹനെന്ന് സ്വയം പ്രഖ്യാപിച്ച ആൾക്കാർക്ക് വരെ BPL കാർഡിലേക്ക് പോകാനായിട്ട് സാധിക്കില്ലേ എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. ആ ചിന്തയിൽ നിന്ന് വേണം ഇതിനുള്ള പ്രതികരണം നിങ്ങൾ നടത്തുവാനായിട്ട്. വളരെ എൻ്റെ അഭിപ്രായത്തിൽ യാതൊരു തരത്തിലും ധാർമ്മികമല്ലാത്തൊരു തീരുമാനം. ഈ സർക്കാരിന് ഈ തീരുമാനം തിരുത്താം. എങ്ങനെയാണ് തിരുത്താൻ പറ്റുന്നത്? നിലവിൽ ഓരോ പഞ്ചായത്തുകളിലും പഞ്ചായത്ത് സെക്രട്ടറിക്ക് ചുമതല കൊടുക്കുക. പഞ്ചായത്ത് സെക്രട്ടറിക്ക് ചുമതല കൊടുത്തിട്ട് പറയണം, അവിടെ യഥാർത്ഥത്തിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആർക്കൊക്കെയാണ് വൈറ്റ് കാർഡും APL കാർഡും നീല കാർഡും കിട്ടിയിട്ടുള്ളത്, അവരെ അതിൽ നിന്നും മാറ്റി അവർക്ക് കൃത്യമായിട്ട് BPL card തന്നെ കൊടുത്ത് അതിന്റെ ആനുകൂല്യങ്ങൾ നടത്തി കൊടുക്കണമെന്ന് സർക്കാരിന് ഓർഡർ ഇടാം. അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഈ നിയമസഭയിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ലോക്സഭയിലായിരുന്നാലും പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ ഉണ്ടല്ലോ. ഇവർക്കിതിന് എന്തുകൊണ്ട് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല? ഇവര് തീരുമാനിക്കണം. ഇവര് തീരുമാനിച്ചിട്ട് അതിനുള്ളൊരു കൃത്യമായിട്ട് സാധാരണക്കാരായിട്ടുള്ള അന്നന്നത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവൻ, കയറി കിടക്കാൻ ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാത്തവൻ, അവർക്കൊക്കെ വേണ്ടിയിട്ട് വേണം നിങ്ങൾ BPL കാർഡിന് വേണ്ടിയിട്ട് തയ്യാറാവാൻ. അല്ലാതെ പണത്തിന്റെ എന്താ പറയുക, നമ്മൾ സാധാരണ മലയാളത്തിലൊരു ചൊല്ല് പറയും, വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചവന്മാർക്കോ വെള്ളിക്കരണ്ടിയായിട്ട് ജനിച്ചവന്മാർക്കോ. വെള്ളിക്കരണ്ടിയായിട്ട് ജനിക്കുന്നവന്മാരെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അത് കുറച്ച് താഴെയല്ലെന്ന് വിചാരിക്കും. അല്ല, ഇപ്പൊ വെള്ളിക്കും വില കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. വെള്ളിക്കരണ്ടിയായിട്ട് ജനിച്ചവന്മാർ ആയിട്ടുള്ള ആൾക്കാർക്കും ഒക്കെ കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾ വർദ്ധിപ്പിക്കുകയാണോ ചെയ്യുന്നത്? അപ്പൊ ഇവിടുത്തെ സാധാരണക്കാരൻ എന്ത് ചെയ്യും? ഇവിടെ ജീവിക്കുന്നവൻ എന്ത് ചെയ്യും? എത്രയോ കർഷക ആത്മഹത്യകൾ, എത്രയോ തൊഴിലാളി വർഗത്തിൽപ്പെട്ട ആൾക്കാർ. ഇനി അതെല്ലാം പോട്ടെ, നല്ല രീതിയിൽ വിദ്യാഭ്യാസമുള്ള കഴിവുകളുള്ള എത്രയോ ചെറുപ്പക്കാർ സ്വയമായിട്ട് അവർക്കൊരു സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. എനിക്ക് തന്നെ അറിയാവുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ഇപ്പോ ഈ പ്രധാനമന്ത്രി മുദ്രാ ലോൺ എന്ന് പറഞ്ഞിട്ടൊരു സമ്പ്രദായം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മുദ്രാ ലോൺ, സ്വയമായിട്ടൊരു സംഭവം തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മുദ്രാ ലോൺ കൊടുക്കുക, കൃത്യമായ പ്രോജക്റ്റ് ഒക്കെ അവതരിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കൊടുക്കുക. പക്ഷെ അതിന് പോലും ഈ സ്റ്റേറ്റ് ഭരിക്കുന്ന വ്യക്തികൾക്കും ഈ സ്റ്റേറ്റ് ഭരിക്കുന്ന ആളുകൾക്കും ഒക്കെ തൽപരരായിട്ടുള്ളവർക്ക് പറ്റും. ഇത് കേരളത്തിന് മാത്രം അവസ്ഥയല്ല. കേരളത്തിലെ ഇതര സംസ്ഥാനങ്ങളിലുള്ള എല്ലാ പൊളിറ്റിക്കൽ പാർട്ടികളും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്നാൽ അവർക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് അത് സംഭവിക്കുന്നുണ്ട്. നാഷണലൈസ്ഡ് ആയിട്ടുള്ള ഏത് ബാങ്കിൽ ഒരു പൗരൻ കൃത്യമായിട്ട് അപേക്ഷിച്ച് കഴിഞ്ഞാലും, നിലവിലൊരു സ്ഥാപനമുള്ള വ്യക്തിക്കായിരുന്നാൽ കൂടിയും അവനൊരു സ്ഥാപനം കുറച്ചുകൂടി പുനരുദ്ധരിക്കണമെന്നുണ്ടെങ്കിൽ നിയമപ്രകാരം കൃത്യമായിട്ടും അവന് വേണ്ട ഫണ്ട് കൊടുക്കുക എന്നുള്ളത് ഒരു നാഷണലൈസ്ഡ് ബാങ്കിന്റെ ഉത്തരവാദിത്തമാണ് RBI rule അനുസരിച്ച്. RBI rule അനുസരിച്ച് പ്രധാനമന്ത്രി പറഞ്ഞതുകൊണ്ട് മാത്രമല്ല ഞാനിത് പറയുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറപ്പെടുവിച്ചിട്ടുണ്ട് ആ റൂള്. ആ റൂൾ അനുസരിച്ച് കൊടുക്കേണ്ടതാണ്. പക്ഷെ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? ഇവിടുത്തെ സാധാരണക്കാർ അറിയുന്നില്ല. ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കിട്ടേണ്ട ന്യായമായിട്ടുള്ള കാര്യമാണെങ്കിൽ എനിക്കത് കിട്ടിയിരിക്കണമെന്ന് പറയാൻ ഇവിടുത്തെ സാധാരണ തൊഴിലാളികൾക്ക് എന്നും ഭയമാണ്. ഇതിന്റെ ഇടയിൽ നടക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ മൂലം അവർക്ക് ഭയമാണ്. ആ ഭയത്തെ മാറ്റി ചിന്തിപ്പിക്കാനുള്ള ഒരു തീരുമാനമാണ് എല്ലാ സർക്കാരുകളും എടുക്കാനുള്ളത്. ഈ ഒരു കാര്യത്തിനെ കുറിച്ച്, ഈ ഒരു വസ്തുതയെക്കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തണം. ഇതൊന്നും ശരിയായിട്ടുള്ള നിലപാടല്ല. ഇലക്ഷൻ അടുക്കുമ്പോൾ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ പറയുകയും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ആവശ്യമില്ലാത്ത അവരെയൊക്കെ ഒരു ബുദ്ധിശൂന്യന്മാരായി കണ്ടുകൊണ്ട്, കഴുതകളായി കണ്ടുകൊണ്ട് അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഈ ഒരു പരിശ്രമം, ഈ ഒരു രീതി ഇനിയെങ്കിലും എല്ലാ സർക്കാരുകളും നിർത്തണമെന്ന് മാത്രമാണ് ന്യൂസ് ഇന്ത്യക്ക് പറയാനുള്ളത്. നിങ്ങൾ ജനങ്ങളെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ ജനങ്ങളിലേക്ക് പടർന്നുകൊണ്ടിരിക്കും. ഈ ഇടക്കാലങ്ങളിൽ വന്നൊരു വലിയ വാക്യമാണ്, നിങ്ങൾ മതങ്ങളിലേക്ക് ചുരുങ്ങുമ്പോൾ ഞങ്ങൾ മനുഷ്യനിലേക്ക് പടരും. എവിടെയാണ് പടരുന്നത്? ഇങ്ങനെയാണോ പടരുന്നത്? അതുമല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ മൂല്യബോധങ്ങളെ മുഴുവൻ ഉണർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാന കാലഘട്ടത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന പ്രസ്ഥാനങ്ങൾ, കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, BJP ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ CPM ആയിക്കൊള്ളട്ടെ, കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ നിൽക്കുന്നവരായിക്കൊള്ളട്ടെ, BJP ആയിക്കൊള്ളട്ടെ, കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, ഏത് പ്രസ്ഥാനങ്ങളായിരുന്നാലും നിങ്ങൾ ഓരോ ആദർശങ്ങളിലേക്ക് പിൻപറ്റുമ്പോഴും നിങ്ങളറിയാത്ത ദുഃഖത്തിന്റെ തീവ്രതയിന്മേൽ കണ്ണുനീരൊലിപ്പിച്ച് ഉപ്പുരസങ്ങൾ നുണയുന്ന സാധാരണക്കാരായിട്ടുള്ള പട്ടിണി കിടക്കുന്ന കുട്ടികൾ ഈ കേരളത്തിലും ഈ രാജ്യത്തിലും ഇപ്പോഴുമുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് നിങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം. അതിനെയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. സർദാർ വല്ലഭായ് പട്ടേൽ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ രാഷ്ട്രീയമായിട്ട് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതോടൊപ്പം ജനങ്ങളെ ഉയർത്തുവാൻ വേണ്ടി കൂടി ശ്രമിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ശ്രമത്തിന്റെ പരിമിത ഫലം ഇനിയെങ്കിലും ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് ന്യൂസ് ഇന്ത്യയുടെ പേഴ്സണൽ ആയിട്ടുള്ള NEWS INDIA ടീമിന്റെ അഭിപ്രായമെന്ന് സൂചിപ്പിക്കുന്നു. ഇത് കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.